orunerthapathayil ഭാഗം2. ആ, ഇതാര്, പുതുപെണ്ണോ? സന്ധ്യയുടെ അമ്മ ശോഭ വരുന്നത് കണ്ടപ്പോഴേ സന്തോഷത്തോടെ മുൻവശത്തേക്ക് ഓടി വന്നു. സന്ധ്യ ശോഭയുടെ പ്രിയ സുഹൃത്ത്. +2 വരെ അവർ ഒരുമിച്ചാണ് പഠിച്ചത്. പിന്നീട് തുടർ പഠനത്തിനുള്ള ഭാഗ്യം ശോഭയ്ക്ക് ഉണ്ടായില്ല. സന്ധ്യ PG ആണ്. ഒന്നാം വർഷം കഴിഞ്ഞു. സന്ധ്യക്ക് അവളുടെ അമ്മയും പിന്നെ ഒരനിയനും മാത്രമേയുള്ളൂ. അനിയൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ് അവരുടേതും. സന്ധ്യയുടെ അമ്മ അടുത്തുള്ള ഒരു കടയിലാണ് ജോലി നോക്കുന്നത്. ശോഭയുടെ പഠിത്തം മുടങ്ങിയതിൽ സന്ധ്യക്കും സന്ധ്യയുടെ അമ്മയ്ക്കും നല്ല വിഷമമുണ്ടായിരുന്നു. അമ്മേ, സന്ധ്യ എവിടെ? മുഖത്ത് നല്ലൊരു ചിരിയും വരുത്തി അവൾ അവരോട് ചോദിച്ചു. ഓഹോ, അപ്പോ സന്ധ്യയെ മാത്രം കാണാൻ വന്നതാണോ? ഞങ്ങളെ ഒന്നും കാണണ്ടേ? ഇല്ലാത്ത പരിഭവം വരുത്തി അമ്മ ചോദിച്ചു. അവൾ അവരെ അടുത്തു ചെന്നു കെട്ടിപ്പിടിച്ചു. ഞാൻ നിങ്ങളെല്ലാവരെയും കാണാനാണ് വന്നത്, ചിരിച്ചുകൊണ്ടവൾ പറഞ്ഞു. അവൾ കുളിക്കുവാ, മോള് അകത്ത് കയറിയിരിക്കെ. ശോഭ ഹാളിൽ സന്ധ്യയെയും കാത്തിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സന്ധ്യ കുളി കഴിഞ്ഞു വന്നു. ഹേയ്, ഇതാര്? ഹാളിലിരിക്കുന്ന ശോഭയെ കണ്ടുകൊണ്ട് സന്ധ്യ പറഞ്ഞു. സന്ധ്യയെ കണ്ടപ്പോൾ ശോഭയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും ആശ്വാസവും തോന്നി. അവൾ ഓടിപ്പോയി സന്ധ്യയെ കെട്ടിപ്പിടിച്ചു. എന്താടി, നിനക്ക് സുഖമല്ലേ? എങ്ങനെയുണ്ട് പുതിയ വീട്? സന്ധ്യ വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി. എടാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നീ എൻ്റെ കൂടെ പുറത്തേക്കൊന്ന് വരാമോ? ശോഭയുടെ സംസാരം കേട്ടപ്പോൾ എന്തോ സന്ധ്യയ്ക്ക് അവൾക്ക് എന്തോ ബുദ്ധിമുട്ടുള്ളതായി തോന്നി. എന്താടാ, ഞാൻ വരാം, നീ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യൂ. ഇത്രയും പറഞ്ഞ് ഡ്രസ് മാറാനായി സന്ധ്യ മുറിയിലേക്ക് പോയി. ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയാനായി ശോഭ സന്ധ്യയെയും കാത്തുനിന്ന് അവിടെ നിന്നു. എടാ, നീ പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ നടക്കുമോ? എല്ലാം കേട്ടു കഴിഞ്ഞപ്പോഴുള്ള സന്ധ്യയുടെ റിയാക്ഷനായിരുന്നു ഇത്. ഞാൻ നിന്നോട് പണ്ടേ പറഞ്ഞിട്ടുള്ളതല്ലേ നിന്റെ ചെറിയച്ഛനും ചെറിയമ്മയ്ക്കുമെതിരെ ഒരു കേസ് കൊടുക്കണമെന്ന്. നിന്നെ ഉപദ്രവിക്കുന്നതിന് അന്നൊന്നും നീ അതിനു സമ്മതിച്ചില്ല. ഇപ്പോ കണ്ടില്ലേ, നിന്റെ കല്യാണം അവരുടെ ബിസിനസ്സാക്കി. സന്ധ്യ ദേഷ്യത്തോടെ പറഞ്ഞു. ശരിയാ, തെറ്റ് എൻ്റെ തന്നെയാണ്. എത്രയാണെന്ന് പറഞ്ഞാലും ചോറ് തരുന്നവരായിരുന്നില്ലേ? അതുകൊണ്ടാണ് നീ പറഞ്ഞപ്പോഴൊന്നും കേസിന് സമ്മതിക്കാതിരുന്നത്.
അവർ ചെയ്തതിൽ എനിക്കൊരത്ഭുതവും തോന്നുന്നില്ല. അവർ ഇതല്ല, ഇതിനപ്പുറവും ചെയ്യും, സന്ധ്യ പറഞ്ഞു നിർത്തി. അല്ല, നീ എന്തു ധൈര്യത്തിലാണ് മഹിയുമായി അങ്ങനെയൊരു ഡീലുണ്ടാക്കിയത്? അതൊക്കെ പ്രശ്നമാവില്ലേ? അവൻ്റെ വീട്ടുകാർ അറിഞ്ഞാൽ എന്തു വിചാരിക്കും? സന്ധ്യ തൻ്റെ സംശയം പ്രകടിപ്പിച്ചു. അവർ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും എനിക്കതൊരു പ്രശ്നമല്ല. അവർ എന്ത് വിചാരിക്കുമെന്നുള്ളത് എൻ്റെ വിഷയമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതമാണ് എനിക്കിപ്പോൾ മുഖ്യം. അവൾ പറഞ്ഞത് ശരിയാണെന്ന് സന്ധ്യക്കും തോന്നി. മഹി നിന്നോട് ദേഷ്യപ്പെട്ടാണോ സംസാരിച്ചത്? സന്ധ്യ വീണ്ടും തൻ്റെ സംശയം ചോദിച്ചു. ഏയ്, ദേഷ്യപ്പെട്ടില്ല. അയാൾക്കെല്ലാം തമാശയാണ്. അയാളുടെ തമാശകളിൽ ഒന്നായിരുന്നു എന്നെ കല്യാണം കഴിക്കുക എന്നുള്ളത്. കൂടെ മറ്റുള്ളവരുടെ ജീവിതാവസ്ഥയോട് ഒരു ലോഡ് പുച്ഛവും. ഇനി എന്താ നിന്റെ പ്ലാൻ? എടാ, എനിക്ക് ഡിഗ്രിക്ക് ചേരണം, തുടർന്ന് പഠിക്കണം. അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ നീ എന്നെ സഹായിക്കണം. അത് കൊള്ളാം, ഗുഡ് ഡിസിഷൻ. ഇക്കാര്യം ഞാൻ ഏറ്റു. നിന്റെ +2 സർട്ടിഫിക്കറ്റ് എല്ലാം കയ്യിലില്ലേ? അതോ ഇനി അതും നിന്റെ വീട്ടുകാർ തിന്നോ? ചെറു തമാശ പോലെ അവൾ പറഞ്ഞു. ഒന്ന് പോടെ, ശോഭ ചിരിച്ചുകൊണ്ട് അവളുടെ തോളിൽ തട്ടി. ഇനിയിപ്പോ ചിലവിനുള്ള പൈസയൊന്നും കാര്യത്തിൽ പേടിയൊന്നും വേണ്ട, ശോഭ കൂട്ടിച്ചേർത്തു. എടാ, എന്തു പറഞ്ഞാലും ശരീരം വിറ്റ് ജീവിക്കുന്നത് പോലെയല്ലേ ഇത്? നിനക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ലേ? സന്ധ്യ ചെറു വിഷമത്തോടെ ചോദിച്ചു. ശരീരം വിറ്റു ജീവിച്ചാൽ എന്താ പ്രശ്നം? ആരുടെയെങ്കിലും അടിമയായി ജീവിക്കുന്നതാണ് കഷ്ടം. ആ അവസ്ഥ എനിക്ക് നല്ലതുപോലെ അറിയാം. ഇതിപ്പോ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്. തിരിച്ചു വീട്ടിൽ വന്നു കുളിച്ചു ഫ്രഷായി സന്ധ്യയുടെ വീട്ടിൽ നിന്നു കഴിച്ചിട്ടാണ് ശോഭ വന്നത്. മുന്നോട്ടുള്ള ജീവിതത്തെപ്പറ്റി ആലോചിച്ച് ജനലിലൂടെ പുറത്തു നോക്കി നിൽക്കുന്ന സമയത്താണ് മുറിയുടെ വാതിലിൽ ആരോ മുട്ടിയത്. വാതിൽ തുറന്നു നോക്കിയപ്പോൾ മുത്തശ്ശിയായിരുന്നു. മോള് കഴിച്ചായിരുന്നോ? ആ, ഞാൻ കഴിച്ചിട്ടാ വന്നത്. ഞാൻ മുറിയിലേക്ക് കയറുന്നതിൽ മോൾക്ക് പ്രശ്നമുണ്ടോ? എനിക്ക് മോളോട് കുറച്ച് സംസാരിക്കണമായിരുന്നു. ശോഭ ഒന്നും മിണ്ടാതെ തിരിച്ചു നടന്നു. മുത്തശ്ശിയും അവളുടെ പിറകെ മുറിയിലേക്ക് കയറി. കുറച്ചു നേരത്തേക്ക് രണ്ടുപേരും പരസ്പരമൊന്നും സംസാരിച്ചില്ല. മോളെ, അവനോട് മോൾക്ക് ദേഷ്യമാണെന്നറിയാം. അവൻ്റെ പെരുമാറ്റം മോളെ വിഷമിപ്പിച്ചിട്ടുണ്ടാകും. പക്ഷേ അവൻ്റെ സാഹചര്യമാണ് അവനെ ഇങ്ങനെയൊക്കെ ആക്കിയത്. അവൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അവൻ്റെ അമ്മ അവനെയും എൻ്റെ മകനെയും ഉപേക്ഷിച്ചു വേറെ ഒരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയത്. അതിൻ്റെ പേരിൽ കുറേയേറെ കളിയാക്കലുകൾ പരസ്യമായും രഹസ്യമായും അവൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവന് ഒരു പെൺകുട്ടിയെ വലിയ ഇഷ്ടമായിരുന്നു. ആ പെൺകുട്ടിക്കു തിരിച്ചും. പക്ഷേ അവൻ്റെ അമ്മയുടെ കാര്യം അവിടെയും അവൻ്റെ വില്ലനായി വന്നു. എല്ലാം അറിഞ്ഞ അവൾ അവനെ വേണ്ട എന്നും പറഞ്ഞു. അവനുമായുള്ള ബന്ധം അവൾക്കു നാണക്കേട് ഉണ്ടാക്കുമെന്ന്. അതിനുശേഷമാണ് എൻ്റെ കുട്ടി ഇങ്ങനെയായത്. തോന്നിയ പോലുള്ള ജീവിതം. അവനെല്ലാം തമാശയാണ്. ശരിയാണ്, ഞങ്ങളുടെ നിർബന്ധം കാരണമാണ് അവൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്.
ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഈ രീതികൾക്കൊക്കെ ഒരു മാറ്റം വരുമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഞങ്ങൾ തിരഞ്ഞെടുത്ത വഴി അത് മോളെ വിഷമിപ്പിച്ചുവെന്നറിയാം. മുത്തശ്ശി ഒരു നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. അല്ല, ഒരു കല്യാണം കഴിച്ചാൽ മഹിയുടെ ഇപ്പോഴത്തെ രീതികൾക്ക് മാറ്റം വരുമെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞിട്ട് കേൾക്കാത്തവൻ ഞാൻ പറഞ്ഞാൽ കേൾക്കുമോ? കല്യാണമാണോ ഇതിനുള്ള പരിഹാരം? അസ്വസ്ഥതയോടെ ശോഭ ചോദിച്ചു. മുത്തശ്ശിക്ക് മറുപടി ഒന്നുമുണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെയും പറഞ്ഞായിരുന്നു, അവൻ്റെയും നിങ്ങളുടെയും ഒരു സാഹചര്യവും എന്നോട് ചെയ്തതിൻ്റെ ന്യായീകരണമല്ല. ഒരു മനുഷ്യനോട് എങ്ങനെ മര്യാദക്ക് സംസാരിക്കണം എന്ന് കൂടി അവനറിയില്ല. മറ്റുള്ളവരുടെ ജീവിതാവസ്ഥകളോട് എല്ലാം വെറും പുച്ഛമാണ്. ശരിക്കും എൻ്റെ ജീവിത സാഹചര്യത്തെയല്ല നിങ്ങൾ മുതലെടുത്തത്. ആ, അതൊക്കെ പോട്ടെ, ഇപ്പോൾ എനിക്കതിൽ വിഷമമൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ? അവൾ അവരോട് ചോദിച്ചു. ഇല്ല എന്ന രീതിയിൽ അവർ അവളെ നോക്കി. മുറിയുടെ പുറത്തേക്ക് പോകാനായി ഒരുങ്ങി. ഒരു കാര്യത്തിൽ നിങ്ങളോട് എനിക്ക് നന്ദിയുണ്ട്. അവൾ പറഞ്ഞത് കേട്ട് മുത്തശ്ശി തിരിഞ്ഞു നോക്കി. എന്നെ എൻ്റെ സ്വന്തം വീട്ടിൽ നിന്നും രക്ഷിച്ചു. പിന്നെ സ്വന്തമായി ജീവിക്കാൻ ഒരു തൊഴിലും ഉണ്ടാക്കി തന്നു. അവൾ ചെറുചിരിയോടെ പറഞ്ഞു. അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് മുത്തശ്ശിക്ക് മനസ്സിലായില്ല. രാത്രി 8 മണിയായപ്പോൾ മഹി വീട്ടിലേക്ക് വന്നു. മഹിയുടെ അച്ഛൻ അതിനും നേരത്തെ വീട്ടിൽ വന്നു. അയാൾക്ക് ശോഭയെ ഫേസ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. താഴെ ഭക്ഷണമെല്ലാം കഴിച്ച് മഹി മുകളിലെ മുറിയിലേക്ക് പോയി. തൻ്റെ +2 സർട്ടിഫിക്കറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ശോഭയപ്പോൾ. അവനെ കണ്ടപ്പോൾ അവൾ അതെല്ലാം എടുത്തു ബാഗിലേക്ക് തിരിച്ചു വെച്ചു. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, ശോഭ ഒരുങ്ങി നിന്നോളൂ. 9:30 കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മുടെ കലാപരിപാടികൾ ആരംഭിക്കാം. ഒരു വല്ലാത്ത ചിരിയോടെ അവൻ അവളെ നോക്കി. അത് കണ്ടില്ലെന്നവൾ നടിച്ചു. കുളിക്കാനായി അവൻ ബാത്റൂമിലേക്ക് കയറി. അവൻ തിരിച്ചിറങ്ങുന്നതുവരെ ശോഭ തൻ്റെ മനസ്സിനെ എല്ലാ രീതിയിലും പാകപ്പെടുത്തുകയായിരുന്നു. ഭാഗം 3 നെക്സ്റ്റ് പാർട്ടിൽ.